ഒരു രാഷ്ട്രീയക്കാരൻ പാർട്ടി മാറിയാൽ എന്താണ് കുഴപ്പം? അതിന് വീട്ടിലിരിക്കുന്നവരെ പറയുന്ന സംസ്കാരമുള്ള പാർട്ടികളാണ് ഇപ്പോൾ ഭരണത്തിലുള്ളത്. സന്ദീപ് വാര്യർ ഇപ്പോൾ ഉള്ളത് എവിടെയാണെന്നും ഏതിൽ നിന്ന് വന്നു എന്നതും എല്ലാവർക്കും അറിയാം. തെക്കിന്റെ കാവിപ്പട എന്ന BJPയുടെ ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. ഒരു ദിവസം മുമ്പ് ഒരു പോസ്റ്റ് അതിൽ വന്നു, അതും ഒരു ഫോട്ടോ സഹിതം. ഒന്നും പുറത്തുവിടാത്തത് നിന്റെ തൊട്ടരികിൽ ഇരിക്കുന്ന സ്ത്രീക്ക് ഒരു അഭിമാനമുണ്ട്, അത് നിനക്കറിയില്ലെങ്കിലും ഞങ്ങൾക്കറിയാം. ഇത്രയും എഴുതിയാണ് ഞാൻ മുമ്പ് പറഞ്ഞ ഒരു ഫോട്ടോയും സഹിതം ഇവർ ഈ പേജിൽ പങ്കുവെക്കുന്നത്. തെക്കിന്റെ കാവിപ്പട എന്ന പേജിൽ BJPയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പേജിലാണ് ഈ ഫോട്ടോയും ഈ പറഞ്ഞ വാക്കുകളും എല്ലാം വരുന്നത്. ഫോട്ടോയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പലരും ആ ഫോട്ടോ കണ്ടവരാണ്. ഈ ഫോട്ടോയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് അതിന് താഴെയുള്ള കമന്റുകളെ കുറിച്ച് പറയാനാണ് എനിക്കിഷ്ടം. പറയണം, ഇങ്ങോട്ട് കാട്ടാത്ത മാന്യത അങ്ങോട്ടും വേണ്ട. പൊള്ളുന്നതിന്റെ വേദന അവനും മനസ്സിലാക്കണം. ധർമ്മം ജയിക്കണം, മാർഗം പ്രശ്നമല്ല. ഇവനും ഇവന്റെ അവളും ഒട്ടും കാരുണ്യം അർഹിക്കുന്നില്ല. പല ആൾക്കാരും പാർട്ടി വിടും, അവർ വേറെ പാർട്ടിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷേ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു BJP പ്രവർത്തകൻ അഭയം തേടി തങ്ങളുടെ ചെരുപ്പിന് അടിയിൽ ഒളിച്ചിട്ടും തട്ടും പുറത്തിരുന്നിട്ടും പാർട്ടി രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തതും. കുനിഞ്ഞു നിന്ന് കൊടുത്താൽ ഒരു സാധ്യതയുമില്ലാത്ത ഒരു സീറ്റിനു വേണ്ടി ഒരു സംസ്കാരത്തെ അടിയറ വെച്ച ഇബിലീസ്, ജൂദസ്, കൂട്ടിക്കൊടുപ്പുകാരൻ, ഇവൻ എന്ത് പരിഗണന? ഇത്തരത്തിൽ ആണ് കമന്റുകൾ ഉള്ളത്. ഇതിനെക്കുറിച്ച് ഇത്തരത്തിലാണ് കമന്റുകൾ ഉള്ളത്. ഇങ്ങനെ പോയാൽ സന്ദീപ് വാര്യർ പറയാനുള്ളതെല്ലാം വിരോധികൾ കമന്റുകളിലൂടെ ഈ പോസ്റ്റിന് താഴെ വന്ന് പറയുന്നുണ്ട്, മെഴുകുന്നുണ്ട്. പക്ഷെ ഇതിനുള്ള മറുപടി ഇന്നാണ് സന്ദീപ് വാര്യർ കൊടുക്കുന്നത്, അതും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ. അതിങ്ങനെയാണ്: BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനോടാണ്. ഇതാണോ സ്ത്രീകളോടുള്ള നിങ്ങളുടെ സമീപനം? ഇതിനാണോ നിങ്ങൾ സ്ത്രീകളെ കാണുമ്പോൾ അമ്മ എന്ന് വിളിക്കുന്നത്? എന്റെ രാഷ്ട്രീയത്തോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാവാം, അതിന് എന്റെ ഭാര്യയെ അവഹേളിക്കുകയല്ല വേണ്ടത്. എന്റെ ഭാര്യയുടെ കൂടെയുള്ള ഈ ഫോട്ടോ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിൽ BJP social media team പ്രചരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം കള്ളപ്രചാരണമാണെന്ന് അറിഞ്ഞിട്ട് പോലും തിരുത്താതെ എന്റെ ഭാര്യയുടെ ചിത്രം ഉപയോഗിച്ച് അവഹേളിക്കുന്നത് തടയാനോ BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തയ്യാറായിട്ടില്ല എന്നതാണ്. കഴിഞ്ഞ 9 മാസമായി ഞാൻ BJP നേതാക്കളെ വെല്ലുവിളിക്കുന്നുണ്ട്. എനിക്കെതിരെ എന്ത് ആരോപണമുണ്ടെങ്കിലും തെളിവുണ്ടെങ്കിൽ പുറത്തുവിടാൻ തയ്യാറാകണം. രാജ്യത്തെ നിയമത്തിന് വിരുദ്ധമായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കരുത്. നിങ്ങളുടെ വർഗീയ രാഷ്ട്രീയത്തെ ജീവനുള്ളിടത്തോളം എതിർത്ത് ഞാൻ മുന്നോട്ട് പോകും. അത് അവസാനിപ്പിക്കണമെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലേണ്ടി വരും. സ്വാഭാവികമായും രാഷ്ട്രീയ കക്ഷികളാണ്. പണ്ട് MV Govindan ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നിലപാടല്ലേ, രാഷ്ട്രീയമല്ലേ, അത് മാറും. അതുപോലെ തന്നെയാണ് സന്ദീപ് വാര്യർ അവിടെയുള്ള അസ്വാരസ്യങ്ങൾ കൊണ്ട് കോൺഗ്രസ് എന്നുള്ള ഇത് അത്രയും കാലം വിമർശിച്ചിരുന്ന ഒരു പാർട്ടിയിലേക്ക് വരുന്നത്. അതിനും ഒരു വർഗീയ പരാമർശങ്ങളെല്ലാം കൊടുത്ത് മുസ്ലിം ലീഗിന്റെ സാന്നിധ്യം പോലും BJPയുടെ ഈ തെക്കിന്റെ കാവിപ്പട എന്ന പേജിൽ കമന്റുകളായിട്ട് വന്നിട്ടുണ്ട്. പാർട്ടി വിട്ടാൽ വെട്ടിക്കൊല്ലുക, നാണം കെടുത്തുക, പക പോക്കുക, ഇതൊക്കെയാണ് പല രാഷ്ട്രീയ പാർട്ടികളും ഇന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതും വീട്ടിലിരിക്കുന്ന ഭാര്യയുടെ ഫോട്ടോ വെച്ചാണ് ഇത്തരത്തിലുള്ള പ്രചാരണം നടത്തിയിട്ടുള്ളത്. അതിനെ കളിയാക്കിക്കൊണ്ട് ആ ഫോട്ടോ തന്നെ സന്ദീപ് വാര്യർ തന്റെ പേജിലും പങ്കുവച്ചിട്ടുണ്ട്.
എന്തിനാണ് ഇത്തരത്തിലുള്ള വിരോധങ്ങൾ? തെളിവുണ്ടെങ്കിൽ പുറത്തുവിടാൻ സന്ദീപ് വാര്യർ പറയുന്നു. തെളിവുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുവിടുക, അല്ലാതെ ഒരു സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറരുത്. അതിന് ഈ പോസ്റ്റിന് താഴെ തന്നെ പലരും കമന്റ് ഇടുന്നുണ്ട്, സന്ദീപ് വാര്യറിനോട് വിരോധമുണ്ടാവും, പക്ഷെ ആ സ്ത്രീയുടെ മുഖം ബ്ലറർ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ കാണിക്കാതിരിക്കാമായിരുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ചിലപ്പോൾ അത് കൂടുതൽ പ്രശ്നം സങ്കീർണമാക്കാനായിരിക്കാം ഇവർ ഇത്തരത്തിൽ സന്ദീപ് വാര്യർക്ക് എവിടെ പൊള്ളുമെന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ടാണ് കുടുംബത്തെ പറഞ്ഞുകൊണ്ട് BJP ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ഇത് തടയണം. ഇങ്ങനെയല്ല രാഷ്ട്രീയം, ഇതല്ല രാഷ്ട്രീയം എന്ന് BJPക്കാരെ പഠിപ്പിക്കേണ്ടതുണ്ട്.